നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ടവരെല്ലാവരും ദേ ഊണ് കഴിക്കാനായിട്ട് ഓണസദ്യക്ക് വേണ്ടി ഇരുന്ന് കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഓണസദ്യയിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ പഞ്ചരത്ന ഫാമിലി ഇവിടെ മൊത്തമായിട്ടുണ്ട്. Panchagni യിലെ ആൾക്കാരെല്ലാവരും ഉണ്ട്. ചേച്ചി ഒരു ഫുഡിയാണോ? ഇതിൽ ഈ പറഞ്ഞ പോലെ ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം എന്താണ് ചേച്ചിയുടെ? അംബിക ചേച്ചിയുടെ വിഭവം ഏതാണ് ഏറ്റവും ഇഷ്ടം തോന്നുന്നു?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഈ ഫ്രൂട്ട്സ് ഇട്ട പൈനാപ്പിൾ പച്ചടി. പിന്നെ മൊത്തത്തിൽ സദ്യ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
പിന്നെ.
ഓക്കെ, ഇനി അടുത്ത ആതിര ആരാധ്യ തമിഴ്നാട്ടിൽ നിന്നാണ് വന്നേക്കുന്നത്. നമ്മുടെ സദ്യയൊക്കെ പുടുക്കുമാ?
ആക്ച്വലി ഇത് ഞങ്ങൾ ആദ്യം കഴിക്കുന്നതാണ്. ഇതാണ് ഫസ്റ്റ് ടൈം ഇങ്ങനെ ഓണം ഫുഡ്.
ഫസ്റ്റ് ടൈമാ இந்த மாதிரி സദ്യ കഴിக்கிறേ?
ആ,
എന്താ തമിഴ്നാടോட സദ്യ, എന്താ കേരളാவோட സദ്യ എപ്പടി തോന്നുറേ?
തമിഴ്നാട്ടിൽ സദ്യ എന്നൊന്നും ഇല്ല കേട്ടോ.
സദ്യ ഇല്ലേ അവിടെ?
അത് തരില്ല എനിക്ക്.
ആ ശരിയാണല്ലേ.
അവിടെ മീൽസ്, സാമ്പാർ, രസം, കൂട്ടുപൊരിയൽ അങ്ങനെ ഉണ്ടാവും. ഇങ്ങനെയൊക്കെ ഒന്ന് വെറൈറ്റി ഞാൻ കണ്ടിട്ടില്ല അവിടെ.
ഓക്കെ, ഇനി ഏറ്റവും കൂടുതൽ നമ്മുടെ ഇവിടെ ഹോമിന്റെ ആൾക്കാരാണ്. യെസ്, എന്ത് തോന്നുന്നു സദ്യ എപ്പടി ഇருக்கு? അല്ല സോറി, malayalam ആണല്ലോ നിങ്ങള്.
malayalam സദ്യ കഴിച്ചു തുടങ്ങിയില്ല. കണ്ടിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. കഴിക്കട്ടെ കഴിക്കട്ടെ എന്ന് ചോദിക്കാൻ വരുമായിരുന്നു. അപ്പം മീര അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരട്ടെ എന്ന് വിചാരിച്ചു.
ആ, ഇതിൽ സദ്യയിൽ ഏതാ? പപ്പടം ഫാനാണോ? ഇതിലേതാണ്? എന്തെങ്കിലും വീട്ടിൽ ഉണ്ടാക്കാറുണ്ടോ? കുക്ക് ചെയ്യാറുണ്ടോ മോള്?
ആ, ഉണ്ട്.
നല്ല കുക്കാണ്.
നല്ലൊന്നുമില്ല, കുറച്ചൊക്കെ ചെയ്യും.
ആ,
സാമ്പാറൊക്കെ ഉണ്ടാക്കും.
സാമ്പാറൊക്കെ ഉണ്ടാക്കും. ഓക്കെ, അപ്പൊ അവിയല്, തോരൻ എല്ലാം ഇന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ
അവിയല് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
കഴിക്കാൻ വേണ്ടി. കഴിച്ചോളൂ കഴിച്ചോളൂ കഴിച്ചോളൂ.
എന്റെ വറുത്ത കൈ മൊത്തം ഇവള് കഴിച്ചു.
ഞാനിവിടെയൊക്കെ ചോദിച്ചു എനിക്ക് ആ മാതിരിയുള്ള സാധനം തരുമോന്ന്. അപ്പം അഞ്ചു ഒരെണ്ണം തന്നു. പിന്നെ ബാക്കി ഞാൻ എടുത്തു. പിന്നെ രാജേഷ് ചേട്ടനോട് ചോദിച്ചു, പപ്പാടെ എടുത്ത് വായിലിട്ട്. അരുണ് ഒരു ചെറിയ കഷ്ണം തന്നു. ഇവള് പിന്നെ തന്ന്. ഇത്ര ഒരു കഷ്ണം തന്നാ ഇപ്പം എന്താല്ലേ?
അയ്യോ എന്റെ ചേട്ടാ, ഇതുവരെ നമ്മൾ എത്ര നേരമായിട്ട് തുടങ്ങിയ പ്രശ്നമാണ് രാജേഷേട്ടാ. ഇവരുടെ കായവർത്തയിലാണ് ഇന്നിപ്പോ പിടിച്ചേക്കുന്നത്.
അല്ല, ഫുഡ് എന്ന് പറയുമ്പോഴേ പ്രശ്നമാണല്ലോ.
ആ
ഈ ഫുഡ് കഴിഞ്ഞിട്ട് ഇനി ഈ പ്രശ്നമൊക്കെ തീരുള്ളൂ. പ്രത്യേകിച്ച് പെണ്ണുങ്ങളുടെ അവിടെ ഇപ്പോൾ ബാക്കി എല്ലാ പ്രശ്നങ്ങളും മാറി ഇപ്പോൾ ഫുഡിൻ്റെ പ്രശ്നമായിരിക്കുകയാണ്. ഞങ്ങളിവിടെ ആകാംക്ഷ ഭരിതരായിട്ടിരിക്കുകയാണ്. ഇവിടെ ഒരാൾ എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് തുടങ്ങട്ടെ തുടങ്ങട്ടെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ അർമാൻ അഗസ്തി.
ആണോ? എന്തുണ്ട് അർമാനെ?
എനിക്ക് നല്ല വിശപ്പുണ്ട്.
വിശപ്പുണ്ട്. കഴിച്ചോളൂ കഴിച്ചോളൂ, കഴിച്ചോണ്ട് സംസാരിക്കാം കേട്ടോ. ഞാൻ ആരെയും ഞാൻ ഇത് വിഷമിപ്പിക്കുന്നില്ല. ഇതിൽ ഏറ്റവും ആദ്യം കൂട്ടാൻ പോകുന്ന ഒരു വിഭവം ഏതായിരിക്കും?
ഞാൻ ആദ്യം കായവാർത്തെടുത്ത് തിന്നു.
ആ
അത് കഴിഞ്ഞ് പിന്നെ എല്ലാം ഇങ്ങനെ തൊട്ട് നോക്കി ടേസ്റ്റ് ഒക്കെ ഉണ്ടോ നോക്കി.
ആ,
ഇനി പറഞ്ഞാൽ അപ്പൊ തന്നെ തുടങ്ങും. പിന്നെ ആ സാമ്പാറുള്ള വലിയ വലിയ കഷ്ണമൊക്കെ ഞാൻ എടുത്ത് തിന്നു വിശന്നിട്ട്.
തുടങ്ങ. വിശന്നിട്ട്.
അതെ,
സ്റ്റാർട്ട് ക്യാമറ റോളിംഗ് ആക്ഷൻ ആയിക്കോളൂ കേട്ടോ.
ഓക്കെ.
ആ ആ തുടങ്ങിക്കോളൂ. പിന്നെ ഇവിടെ എനിക്ക് തോന്നുന്നു ഏറ്റവും കുറവ് ചോറ് കഴിക്കുന്ന ഒരാള്, എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് ചോറ് എടുത്തിട്ടുള്ളൂ. എന്താട്ടാ അങ്ങനെ?
അത് പായസം കുടിക്കാൻ.
പായസം കുടിക്കാൻ വേണ്ടിയാണോ?
പക്ഷെ ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കണ ആരാന്നറിയോ?
ആരാണ്?
ആരായിരിക്കും?
ഇന്ന് അടുക്കിരിക്കുന്ന ആളാണോ?
ആ തല കുനിച്ചിരിക്കല്ലേ.
വെറുതെയാണ് ചേച്ചി, ചുമ്മാ പറയുന്നതാ. നിങ്ങൾ പറ.
ഒന്നുമല്ല, ഒന്നുമല്ല, ഇവിടെ ഞങ്ങൾ എല്ലാരും കഴിക്കുന്നതിനേക്കാളും കൂടുതൽ കഴിക്കുന്ന അവളാ.
ആണോ? ഇത് എനിക്ക് തോന്നുന്നു ശരീരത്തിൽ പിടിക്കാത്തതാണ്. ഇങ്ങനെയാണോ ജനറ്റിക്കലി ഇങ്ങനെയാണോ?
അതെ അതെ, എന്ത് കഴിച്ചാലും വണ്ണം വയ്ക്കില്ല.
ഇതിൽ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാ പാർക്കുട്ടീന്റെ? പരിപ്പാണോ? ആ, ബാക്കിയോ? പപ്പടം ഇഷ്ടാണോ? ആണ്. പായസമൊക്കെ ഇഷ്ടല്ലേ? വെള്ള പായസമാണോ ഇഷ്ടം, കറുത്ത പായസമാണോ ഇഷ്ടം?
വെള്ളം.
വെള്ള പായസമാണ് ഇഷ്ടം. പ്രിയങ്ക ചേച്ചി, ചേച്ചി പാറക്കുട്ടിയാണ് അടുത്തിരിക്കുന്നത്.
ആ, അതൊക്കെ ഇരുന്നോട്ടെ.
ആ ആ
അവിടം തൊട്ട് ഇവിടം വരെ കറങ്ങി വരുമ്പോഴത്തേന് ഈ ചോറ് നോക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ആണ്.
ഇനി അവിടുന്ന് സംസാരം മുഴുവൻ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഞങ്ങളിത് കഴിച്ച് തീർത്ത് കഴിഞ്ഞിട്ട് പോകും.
കഴിച്ചോളൂ കഴിച്ചോളൂ. ഞാൻ ഇന്നെങ്ങാണ്ട് ഒരു തൊഴുത്തിൽ കുട്ടിയായിട്ട് നിൽക്കുക, കഴിക്കാൻ സമ്മതിക്കുന്നില്ല ആരുടെ സദ്യയായിട്ട്.
അതെ, അവിടുന്ന് ഇങ്ങനെ സംസാരം തുടങ്ങിയിട്ടേ ഉള്ളൂ ചോറിൻ്റെ കാര്യം ചോദിക്കുന്നത്. നമ്മളിവിടെ ഇരുന്ന് ഇരുന്ന് തൊടണോ വേണ്ടയോ, അപ്പോഴാണ് കൊച്ചിരിക്കണത്. കൊച്ചെന്നെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു സുഗമദേവിയിലെ ഭാർഗവിയല്ലേ എന്നല്ലേ. ആ,
സുസ്മിത, സുസ്മിത എന്താണ് ദേവിയെ പോലെ ഇരിക്കുകയാണ് ഞങ്ങളുടെ സുഗമോ ദേവിയിലെ ദേവി.
ആ.
ഭക്ഷണം കഴിക്കൂ. കഴിച്ചു തുടങ്ങിയായിരുന്നോ?
ഇല്ല, തുടങ്ങിയില്ല.
വീട്ടിൽ എന്തെങ്കിലും കുക്ക് ചെയ്യാറുണ്ടോ ഈ സദ്യ സമയത്ത് എന്തെങ്കിലും?
ഞാൻ കുക്ക് ചെയ്യും. ഇപ്പൊ കുറച്ചു കാലമായിട്ട് മടിയാ, മടി പിടിച്ചു.
ആണോ? അമ്മയാണോ ബാക്കിയൊക്കെ ചെയ്യുന്നേ?
ആ.
എന്നാൽ ഇതിൽ ഏറ്റവും നന്നായിട്ട് വെക്കുന്ന ഒരു വിഭവം ഏതാണ് സുസ്മിത?
ഞാൻ അവിയൽ വെക്കും, പിന്നെ ചോറ് എല്ലാം വെക്കും.
ആ,
അതെങ്ങനെയാ വെക്കുന്നത് കൂടി ഒന്ന് ചോദിച്ചോ.
അല്ല
അതാ എനിക്ക് പണി തന്നത്.
എങ്ങനെയാ വെക്കുന്നതെന്നൂടി പറഞ്ഞു കൊടുക്ക്.
അവരതിനകത്ത് ഭാര്യയും ഭർത്താവായിട്ട് അഭിനയിക്കുന്ന നിങ്ങൾ തമ്മിലുള്ള നിങ്ങൾ തീർത്തോ, ഞാനിപ്പോൾ അവിടെ ഇല്ല. ഭാർഗവി കുടുംബശ്രീയുടെ പണിക്കൊക്കെ ആയിട്ട് പോയി തുടങ്ങി. നിങ്ങൾ നിങ്ങളുടെ കാര്യം തീർക്കട്ടാ.
അല്ല, എന്താണ് ഭാര്യനെ പറ്റി? ഭാര്യ ഇതേ കഴിക്കാനിരിക്കുകയാണ്.
ഭാര്യ എന്ന് പറയുമ്പോൾ വളരെ നല്ല ഭാര്യയാണ് അല്ലേ? ഭാര്യ നല്ലൊരു എന്താ സ്വഭാവത്തിനുടമയാണ്.
ആ,
ദേവി അല്ലേ? ദേവി തന്നെയാണ്, ദേവി തന്നെയാണ്.
ദേവിയാണ്. അല്ല, നിങ്ങൾ എന്തേലും ഇങ്ങനെ വാരിയെല്ലാം കൊടുക്കുന്നുണ്ടോ? എന്തായാലും ഓണമൊക്കെ അല്ലേ?
അതൊക്കെ വേണോ അല്ലേ?
ആ, അത് വേണോ? അങ്ങനെ ഭാര്യ ഭർത്താവും അല്ലേ, അത് വേണോ?
അങ്ങനെയൊക്കെ ഉണ്ടാ? ശേ, അത് വേണോ? നീ കഴിച്ചൂലേ? നീ കഴിക്കൂലേ? ആ, അതവള് കഴിച്ചോളൂ.
കണ്ടോ, ഒരു പപ്പടമെങ്കിലും പൊട്ടിച്ചു കൊടുക്കൂട്ടോ. ഫിറോസിക, വിഭവ സമൃദ്ധമായ സദ്യയാണ്, ഏതിൽ നിന്നാണ് തുടങ്ങാൻ പോകുന്നത്?
സാധാരണ ഞാൻ തുടങ്ങുമ്പോഴും മാംസം, എൻ്റെ വീട്ടിൽ സദ്യ ഉണ്ടെങ്കിൽ ഒരു മാംസ കഷ്ണം സൈഡിലുണ്ടാകും.
ആ ആ
കാരണം രാവിലെ 2:30 നമസ്കരിച്ചിട്ട് വന്നിട്ടാണ് എൻ്റെ സദ്യ തുടങ്ങുന്നത്.
ഓക്കെ,
അപ്പോൾ ഇപ്പോൾ നമ്മൾ പപ്പടത്തിൽ അങ്ങ് പൊളിച്ചെടുക്കാൻ പോവുകയാണ്.
പപ്പടത്തിലാണ്. ഫിറോസിക പപ്പടത്തിലാണെങ്കിൽ കേശു ഓൾറെഡി. അയ്യോ അയ്യോ അയ്യോടാ ചക്കരേ.
ഫസ്റ്റ് വാ പറ.
ആ പറഞ്ഞോ, ഏത് ഏറ്റവും ഇഷ്ടമുള്ള ഏതാ സദ്യയിൽ ഏറ്റവും താല്പര്യമുള്ള?
പായസം Of course.
പായസം. വെള്ളയാണോ മറ്റേ കറുത്ത പായസം, ശർക്കര പായസമാണോ?
എല്ലാം കഴിക്കും. അങ്ങനൊന്നുമില്ല, പായസം എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് വെച്ചുകൊടുത്താ എല്ലാം കഴിച്ചോളൂ.
എല്ലാം. ആൻഡ് ശിവാനി,
അയ്യോ, അങ്ങനെയൊന്നും ചോദിക്കരുത്. എല്ലാം ഇഷ്ടമാണ്. പക്ഷെ സാമ്പാറും പരിപ്പും നെയ്യും ഒരു പ്രത്യേക കോമ്പിനേഷൻ അല്ലേ?
ആ അതിലാണ് നമ്മൾ മലയാളികളല്ലേ?
അതെ അതെ, അത് മസ്റ്റാണ്, അത് വേണം.
അതാണ് അതാണ് അതാണ്. ആൻഡ് യെസ് ഗൗരി, എന്താണ്?
എനിക്ക് അവിയൽ.
അവിയലാണ് your favourite. അത് കഴിഞ്ഞാൽ, അവിയൽ കഴിഞ്ഞാലുള്ള പ്രിയം?
അവിയൽ കഴിഞ്ഞാ അങ്ങനെ ചോദിച്ചാ കിച്ചടി ഇഷ്ടം.
കിച്ചടി ഇഷ്ടമാണ്. ആ, കിച്ചടി ഇഷ്ടമാണ്. ഇതേ കെട്ടിയോൻ അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട്. നിങ്ങൾ എന്താ അടുത്തിരിക്കാഞ്ഞേ?
ലേറ്റ് കമറ.
ആ, അതുകൊണ്ടാണ്. ഓ, പടിക്ക് പുറത്ത്. ആൻഡ് ജൂഹി ഡയറ്റ് നോക്കുന്നുണ്ട്, സദ്യ കഴിക്കാനായിട്ട് എന്തെങ്കിലും വിഷമം എന്തെങ്കിലും ഉണ്ടോ?
യെസ്. ആര് ഡയറ്റ് നോക്കുന്നു?
ഡയറ്റ് ഒന്നുമില്ല. പിന്നെ എന്താണ്?
അത് കഴിച്ചാലും
അല്ല, ഡയറ്റ് നോക്കിയാലും
പിന്നെ ഡയറ്റ് നോക്കിയാൽ മാഞ്ഞു പോകുന്നു, ഇപ്പൊ തന്നെ ഇല്ല അല്ലേ ചേച്ചി?
കഴിക്കുന്നുണ്ട്, ശരീരത്തിൽ പിടിക്കാത്തത് ഇപ്പൊ എന്റെ തെറ്റ്.
ആണോ അമ്മേ? ശരീരത്തിൽ പിടിക്കാത്തയാണോ?
അവള് ആവശ്യത്തിന് കഴിക്കും, പക്ഷെ ഇങ്ങനെ തന്നെ ഇരിക്കണേ. അത് ഭാഗ്യമല്ലേ, എന്തുണ്ടെങ്കിലും കഴിക്കാമല്ലോ.
ആണ്, അതാണ്. നിഷേച്ചിക്കോ?
എനിക്ക് പരിപ്പ്, നെയ്യ്, പപ്പടം, പിന്നെ ഇഞ്ചിക്കറി,
ഇഞ്ചിക്കറി. അതാണ്. നിഷേച്ചി വീട്ടിലുണ്ടാക്കുന്നതിൽ ഏറ്റവും ഗംഭീരമായിട്ട് ഉണ്ടാക്കുന്ന ഏതാ സദ്യ ഡിഷില്?
സാമ്പാർ.
സാമ്പാറാണ്. അടിപൊളി സാമ്പാറാണ്. ഇനി ബാലുവച്ചനോട് എന്നെ ചോദിക്കട്ടെ, അച്ഛന് ഏറ്റവും താല്പര്യമുള്ളത്?
പഴം.
ആ, അതിപ്പോ സദ്യയുടെ അല്ലല്ലോ കേട്ടോ, അത് വേറെ അല്ലേ?
ചോദിച്ചാൽ പറഞ്ഞതേ ഉള്ളൂ.
ആണല്ലേ? എന്നാലും അതാണ് ബാക്കി എല്ലാവർക്കും
എനിക്ക് പുളിശ്ശേരി ഇഷ്ടമാണ്. പുളിശ്ശേരി.
പുളിശ്ശേരി ഇഷ്ടമാണ്.
ആ ആ പിന്നെ രസം.
ലാസ്റ്റ് പുളിശ്ശേരിയിലൊന്ന് നിർത്താനായിട്ട് രസം ഇഷ്ടമാണ്. ഈ ഇലയിൽ കഴിക്കുന്നത് എങ്ങനെയാണ് ബാലുചേട്ടൻ?
ആ
എനിക്കൊന്ന് ഇഷ്ടമാണോ ഇലയിൽ?
ആ പിന്നെ ഭയങ്കര ഇഷ്ടമാണ്.
നമ്മൾ പ്ലേറ്റിലൊന്നും അല്ലാതെ നമ്മുടെ ഓണമൊക്കെ ആകുമ്പോൾ എന്നാലും കുറച്ച് കൂടുതൽ കഴിക്കാൻ തോന്നാറുണ്ടോ സദ്യ ആയോണ്ട്?
ആ, ഭയങ്കര ഇഷ്ടമാണ്. തോന്നാറുണ്ട്.
തോന്നാറുണ്ട്.
പിന്നെ പിന്നെ മൂന്ന് കൂട്ടം പായസം ഇഷ്ടമാണ്.
പായസം ഇഷ്ടമാണോ? ഇനി ഇഷ്ടമാണ്.
എല്ലാതരം പായസം ഇഷ്ടമാണ്.
ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്, ഒന്നും വെറുതെ വിടൂല.
കണ്ടോ പറയുന്ന കേട്ടോ. എന്തായാലും കൺട്രോൾ ചെയ്യണം എന്ന് ഭർത്താവിനോട് പറയാനുണ്ടോ ഈ സമയം?
ഞാൻ ബീച്ചറിനോട് എപ്പോഴും കൺട്രോൾ ചെയ്യാൻ പറയും, എന്തെങ്കിലും ഒന്നല്ല, ബീച്ചറിനോട് കൺട്രോൾ ചെയ്യാൻ പറയും.
എന്നിട്ട് ഇങ്ങനെ
നല്ലൊരു ഓണായിട്ട് ഞാനൊന്നും പറയണില്ല.
പ്ലാനാണ് ഇവിടെ തന്നെ. യെസ് കുട്ടുമാമ, ഞാൻ ഞെട്ടി മാമ, എന്താണ് ഭാര്യനെ അടുത്തിരുത്തി വിളമ്പി വായിൽ വെച്ച് കൊടുക്കാഞ്ഞത്?
എപ്പോഴും അകന്ന് ഇരിക്കും തോറും അടുക്കൽ കൂടും.
ഓ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ എല്ലാരും കഴിച്ചോണ്ടിരിക്കുകയാണ്. സോ അവര് മീൽ എൻജോയ് ചെയ്യട്ടെ.